നമസ്തേ ഓൾ. പെട്ടെന്നൊരു കഥ പറഞ്ഞു തരാം. ഒരു എടുത്തുചാട്ടക്കാരനായ രാജാവ് ഒരു കണിയാനെ വിളിച്ച് അയാളുടെ ഹോറോസ്കോപ്പ് ചെക്ക് ചെയ്തു. അപ്പൊ ഹോറോസ്കോപ്പ് കണ്ട കണിയാൻ പറഞ്ഞു, കുറച്ച് ദിവസത്തിനുള്ളിൽ താങ്കൾ, അതായത് രാജാവ് മരണപ്പെടുമെന്ന്. ഇത് കേട്ട രാജാവിന് ഭയങ്കര ദേഷ്യം വന്ന് ആ ഒരു കണിയാനെ ഒറ്റ വെട്ടിൽ കൊന്നു കളഞ്ഞു. എന്നിട്ട് ഇയാൾക്ക് ഇത് വിശ്വാസമില്ലാതെ വേറൊരു കണിയാനെ വിളിച്ച് ഹോറോസ്കോപ്പ് ചെക്ക് ചെയ്യിപ്പിച്ചു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ആ- ആ കണിയാൻ എന്താണ് പറഞ്ഞത്? കുറച്ച് ദിവസത്തിനുള്ളിൽ നമ്മുടെ രാജകുമാരൻ യുവരാജാവുമെന്ന്. അപ്പൊ ഇത് കേട്ട രാജാവിന് ഭയങ്കര സന്തോഷമായി. പുള്ളി ഒരു എടുത്തുചാട്ടക്കാരനാണ്. പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി. ഇയാൾക്ക് ഒരു നൂറ് പൊൻപണം നൽകി ഇയാളെ പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കണ മന്ത്രിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഈ രാജാവ് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മന്ത്രിയും ഭടന്മാരും അവിടെ ഇരുന്ന് പറയുകയാണ്, ഇത് തന്നെയല്ലേ ആദ്യത്തെ ജോത്സ്യൻ, അതായത് ആദ്യത്തെ കണിയാനും പറഞ്ഞത്? അപ്പോൾ ഇയാൾക്ക് എന്തുകൊണ്ടാണ് ഇയാളുടെ തലയിൽ കയറാത്തത് എന്ന്. ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എങ്ങനെ പ- എന്ത് പറയുന്നു എന്നുള്ളതിനെക്കാട്ടിലും ഉപരി എങ്ങനെ പറയുന്നു എന്നുള്ളതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ എടുത്തുചാട്ടം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയാണ്. ഒരിക്കലും നിങ്ങൾ അതിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു കഥയുടെ ഏറ്റവും വലിയ മോറൽ. കാരണം നമ്മുടെ ചുറ്റുമുള്ള കാര്യത്തെ മറക്കുന്ന രീതിയിലാണ് നിങ്ങൾ എടുത്തുചാട്ടം എടുത്തുചാട്ടത്തിൽ.